ഗൈസ്, ഞാനാണ് ഈ സിറ്റിയിലെ മേയർ കേട്ടോ ഗൈസ്. ഞാനിങ്ങനെ രാവിലെ ഉറക്കവും കാര്യങ്ങളും എണീറ്റപ്പോൾ എനിക്കൊരു കോളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നായിരുന്നു കേട്ടോ ഗൈസ്. ഈ സിറ്റിയിലെ മേയർ ഞാൻ എന്നെയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മളെ പോലീസ് സ്റ്റേഷനിലോട്ട് ഗൈസ് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് നിർത്താം വണ്ടി. വണ്ടി ഇങ്ങോട്ട് ഒതുക്കിയോ, വണ്ടി ഇങ്ങോട്ട് ഒതുക്കാം. എനിക്ക് തോന്നുന്നു എന്താണ് വലിയ എന്താണ് കാര്യങ്ങൾ പറയാനാണെന്ന് തോന്നുന്നു. ചോദിച്ചു നോക്കാം. സാർ സാർ എന്ത് എന്തിനാണ് വിളിച്ചത്?
ആ, നിന്നെ ഇവിടുത്തെ മേയറായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് സാർ.
എന്നെയോ? അതെങ്ങനെ?
അതൊക്കെ ഉണ്ട് സാർ, എന്നെ തിരഞ്ഞെടുത്തു. ഉം, സാർ പോയി കറുത്തുടുപ്പും മുടിയും കാര്യങ്ങളും വെട്ടിട്ട് പോ സാർ.
അപ്പോൾ കറുത്ത കോട്ടും മുടിയും കാര്യങ്ങളും വെട്ടാനാണ് നമ്മളെ സാറും കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മളാ ഹെയർ കട്ട് കടയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ മാറ്റാമെന്നാണ് നമ്മളെ പോലീസുകാരൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പം ഇനി നമുക്ക് നേരെ നമ്മളെ മുടിവെട്ട് കടയിലോട്ട് പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ മുടിയും കാര്യങ്ങളൊക്കെ വെട്ടി നമ്മൾ പുതിയ ഗോട്ട് സീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഞാൻ ഒറിജിനലുകളുടെ മേയർ കണക്കായില്ല. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നാണല്ലോ കോള് വരുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ സാ എനിക്കുള്ള വണ്ടി കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ടെന്നാണ് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ സാറ് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടില്ല, അതുകൊണ്ടൊരു വണ്ടി വരുന്നത്, അതിനകത്ത് നമുക്ക് കയറാം. നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാം. നിർത്തിട്ട് നിർത്ത് നിർത്ത് നിർത്ത്. ഞാനാണ് ഈ സിറ്റിയിലെ മേയർ, എൻ്റെ അടുത്ത് ആരും നീ കളിക്കാനൊന്നും വരണ്ട. ഇതിൻ്റെ വണ്ടി, ആ ഈ വണ്ടി അടിപൊളി വണ്ടി ഇങ്ങനെയാണ് കേട്ടോ, ലാൻഡ് ക്രൂസറാണ് കേട്ടോ ഗൈസ്. ഇപ്പം നമുക്ക് ഈ വണ്ടി കയറാം. എടാ എടാ ഇങ്ങോട്ട് ഇറങ്ങടാ, എടാ എടാ ഇറങ്ങടാ. ഞാനാണ് ഈ സിറ്റിയിൽ വേറൊന്നും പറയേണ്ടത്, എനിക്ക് വേറൊന്നും പറയാനില്ലടാ. ഒരുത്തൻ ഡൂക്കിലും കാര്യങ്ങളും പോകുന്നുണ്ടല്ലോ. ഈ ഡൂക്കൊക്കെ എന്നെ ഇവിടെ നിരോധിക്കേണ്ടുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഞാനാണ് ഇന്ന് ഇവിടുത്തെ മേയറായതുകൊണ്ട് ഇനി കുറേ കാര്യങ്ങൾ ആൾക്കാരെ പ്രശ്നങ്ങളെല്ലാം ഞാൻ ഇനി നിരത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടും കാര്യങ്ങൾ പോയിട്ട് കാണാം. സല്യൂട്ടെങ്കിലും അടിക്കണടാ, അതുകൊണ്ട് ഞാൻ സല്യൂട്ട് അടിപ്പിക്കത്തേ മടങ്ങത്തുള്ളൂ കേട്ടോ. ഡാ ഞങ്ങൾ സല്യൂട്ട് അടിക്കത്തേന്ന്.
അതിന് നീ ആരെടാ?
ആ കൊള്ളാം. ഇപ്പം ഇപ്പം തന്നെ ഇങ്ങനെ. അപ്പോൾ നമ്മൾ മേയറാണെന്ന് അറിഞ്ഞപ്പം തന്നെ ഇങ്ങനെ. അപ്പോൾ എന്തൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്? നമുക്ക് നമ്മളെ വണ്ടി അങ്ങോട്ട് കാര്യങ്ങൾ പാർക്ക് ചെയ്യാം.
അപ്പോൾ ഗൈസ് എനിക്ക് വിശ്വസിക്കാൻ കാരണം വയ്യ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ വണ്ടി കാണാൻ നിർത്താനുണ്ട്. നീ മറ്റേ സാറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം. സാർ സാർ ഞാൻ കോട്ടും കാര്യങ്ങളും സൂട്ട് കിട്ടു.
സാറിന് സാറെന്നൊന്നും വിളിക്കേണ്ടുള്ള ആവശ്യമില്ല. സാറ് സാറിനെ സാറെന്ന് വിളിച്ചോളാം. സാറാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ മേയർ.
ഓക്കെ സാർ, സാറിനെ സാറെന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. എന്തായാലും നമ്മൾ ഇത്ര നാൾ വിളിച്ചതല്ലേ, ഇവർക്കൊക്കെ ഇട്ടൊരു പണി കൊടുക്കണം. നമ്മളെ കാറും കാര്യങ്ങളൊക്കെ ഇവിടെ പിടിച്ചു വെച്ചതല്ലേ. അപ്പോൾ ഗൈസ് ഇവിടെ ഒരു കുതിരയും കാര്യങ്ങളും ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് പോവാം. അപ്പം നമുക്ക് നീ ഈ സിറ്റിയിലുള്ള എല്ലാവരും പ്രശ്നം നമുക്ക് നിരത്താം. ഇപ്പം ആരെ കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ല പ്രശ്നം നിരത്താൻ. ഈ കാറൊന്ന് കാറൊന്ന് പെയിൻറ്റ് ചേഞ്ച് ചെയ്യാം. നമുക്ക് കാറൊന്ന് പെയിൻറ്റ് ചെയ്യാൻ കൊണ്ടുപോവാവേ. നമുക്ക് വൈറ്റ് എങ്ങനെയാണ് പെയിൻറ്റ് എങ്ങനെയാണ് അടിക്കാം. വൈറ്റ് അടിക്കാം, വൈറ്റ് അടിപൊളിയാവും. നമുക്ക് നമ്മളെ പെയിൻറ്റ് അടിയിലും ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് അടിച്ചിട്ടാണ് ഗൈസ്. പറയുകയാണ് പോലീസ് വണ്ടിക്കൊന്നും പെയിൻ്റ് അടിക്കാൻ പറ്റൂലെന്ന്. ഇവന്മാരെ കടയൊക്കെ നമ്മൾ അടച്ച് പൂട്ടിയിടുള്ളൂ കേട്ടോ ഗൈസ് കാര്യം. അപ്പം നമുക്ക് നേരെ നമ്മളെ ജനങ്ങളെ ജനങ്ങളെ പ്രശ്നവും കാര്യങ്ങളും നമുക്ക് നിരത്താം ഗൈസ്. അപ്പം നമുക്ക് നേരെ നമ്മളെ വണ്ടി ഇങ്ങനെ നമ്മൾ നേരെ പോവുകയാണ്. ഇവിടെ ഒരാൾ പോകണ്ടുണ്ട്. കോളും കാര്യങ്ങളും വന്നിട്ട് പോലീസ് സ്റ്റേഷനിലാണല്ലോ. ഓക്കെ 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 അവർ പറയുന്നത് വെച്ചാൽ എൻ്റെ വീട്ടിലൊരു റോൾസ് റോൾസും കാര്യങ്ങളും കൊണ്ടിട്ടിട്ടുണ്ടെന്നാണ് കേട്ടോ ഗൈസ്. എൻ്റെ വീടും കാര്യങ്ങളും തോണ്ട ഗൈസ് അപ്പുറത്താണ്. ഇപ്പം വീട്ടിൽ കയറണം. റോൾസ് റോയ്സ് ഒന്നും അവിടെ കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇനി വീട്ടിലൊന്നും കയറണ്ട, ജനങ്ങളെ പ്രശ്നം നമുക്ക് നിരത്താം. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഇനി നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ തന്നെ കയറാം. ഇവിടെ നമുക്ക് ഗണ്ണാടെ തരാനുണ്ടെന്നാണ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഗണ്ണാണ് ഇപ്പം നമുക്ക് തരും കേട്ടോ ഗൈസ്. ഏത് ഗണ്ണാണെന്ന് എനിക്കറിയാൻ വയ്യ. മിഷ്യൻ ഗണ്ണല്ലാണെങ്കിൽ നമ്മളിന്ന് പൊളിക്ക് ഈ സിറ്റി തന്നെ. നമുക്ക് ചോദിച്ചു നോക്കാം. സാർ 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 എനിക്ക് ഗണ്ണിങ്ങനെ തരാമെന്ന് അറിയാലോ.
ഇത് മേളി ഇരിപ്പുണ്ട് സാർ.
മേളിങ്ങനെ ഇരിപ്പോണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നേരെ പോയി നമ്മൾ ഗണ്ണുങ്ങളെ എടുത്തോണ്ട് വരാം. അപ്പോൾ നമുക്ക് ഗണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പിസ്റ്റലും കാര്യങ്ങളുമാണ്. ഇത് ഡെസേർട്ട് ഈഗിളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി ശരി, ഞാൻ പോട്ടെ സാർ.
ഉം, സാർ പൊയ്ക്കോ. സാറ് എന്നെ ഒന്ന് വെടിവെച്ച് കളയല്ലേ സാർ.
ആ വെറുതെ ഒന്ന് എയിം ചെയ്ത് നോക്കിയതാണ്. എനിക്ക് വലിയതായിട്ട് എയിമൊന്നും ഇല്ലാത്തതുകൊണ്ട് നോക്കിയതാണ് കേട്ടോ. പേടിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് ജനങ്ങളെ പ്രശ്നമായി ഇനി ഇനി നമുക്ക് പ്ര ജനങ്ങളെ പ്രശ്നം നമുക്ക് നിരത്താം. നമുക്ക് വണ്ടി വളയ്ക്കാം. എൻ്റെ മോനെ, ഈ വണ്ടി കാണുമ്പോൾ എല്ലാവരും പേടിക്കും കേട്ടോ. നമുക്ക് നീ ഇതുകൊണ്ട് അവിടെ ഒരാൾ പോകുന്നുണ്ടല്ലോ. നേരത്തെ കണ്ട ആളല്ലേ. എന്തായാലും അടുത്ത് ചോദിച്ചു നോക്കിയേക്കാം. എന്നെ അറിയാമോ? ഞാനാണെന്ന് ഇവിടുത്തെ മേയർ.
നീ ആര്?
ഞാനാണ് ഇവിടുത്തെ മേയർ. വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? അതുകൊണ്ട് എൻ്റെ വണ്ടി എടുക്കുന്ന കണ്ടില്ലേ? നീ ആരതിന്?
പോടേ, നീ ഏതാണ്ട് ഉഡായിപ്പ്.
ഗൈസ്, നമ്മളിപ്പം തന്നെ ഇവന്മാർ ഇവർ വിശ്വസിക്കുന്നില്ലല്ലോ, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. നേരത്തെ ഇത് കണക്കൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് കണക്കൊരു മൊട്ടത്തലേൻ്റെ അടുത്താണ് നേരത്തെ നമ്മൾ ഇത് കണക്ക് പെട്ടത്. നമുക്ക് ഇവനെ ഇങ്ങ് ഇടിച്ചേക്കാം. ചെറിയൊരു തട്ടിടും. ആ അങ്ങനെ ചെറിയൊരു തട്ട്. ഇത്രയ്ക്ക് അഹങ്കാരമൊന്നും പാടില്ലല്ലോ. മേയർ വന്ന് നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇവന്മാർ. എനിക്ക് അങ്ങനൊന്നും വിട്ടാൽ പാടില്ല. ഇത് എൻ്റെ മോനൊരു മോഡിഫൈഡ് കാറും കാര്യങ്ങളും ഇവിടെ പിടിയാണ് പിടിയാണ് എടുത്ത് എടുത്ത് ഇങ്ങനത്തുള്ള കാറും കാര്യങ്ങളും ഇവിടെ പാടില്ലെന്ന് ഉമ്മമാർക്ക് അറിഞ്ഞൂടെ? നിർത്തറ നിർത്തറ, അത് ഡൂക്ക് അവന്മാർ പോട്ടെ. എൻ്റെ മോനെ പക്ക മോഡിഫൈഡും കാര്യമാണ്. ഇറങ്ങണ ഇറങ്ങണേ ഇറങ്ങണ, അങ്ങനെ തന്നെ ഇറങ്ങണേ. വണ്ടി നമുക്ക് ഓട്ടിച്ചു നോക്കാമല്ലേ? ഓട്ടിച്ചു നോക്കാം. എൻ്റെ മോ എൻ്റെ മോൻ, ഇത്രയും നേരം ഞാൻ കണ്ട സ്വപ്നമാണോ? വെളി വല്ല കാറുണ്ടോ നമുക്ക് നോക്കാം. ഏ വെളിയിലൊന്നും കാറൊന്നും കാണുന്നില്ലല്ലോ. എൻ്റെ മോനെ, അടിപൊളിയൊരു സ്വപ്നമാണ് കണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ് എൻ്റെ സ്വപ്നം എങ്ങനെയാണ്? ഇതുവരെ സബ്സ്ക്രൈബ്.